നിങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണോ? നിങ്ങളുടെ കണ്ണ് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു മനുഷ്യൻ അവൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ ഒന്നും ചെയ്യണ്ട, അവൻ്റെ കണ്ണുകൾ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണ്? കണ്ണ് നോക്കി ഒരാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും ഉസ്താദെ? ആ ട്രിക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് മുഴുവനും ഒന്ന് കണ്ടു നോക്കണേ. മരിക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് സ്വർഗം കണ്ട് മരിക്കണോ? ഒരു ചെറിയൊരു ദുആ പറഞ്ഞു തരാം. ഈ ദുആ ഇന്ന് മുതൽ നമ്മൾ പതിവാക്കണേ. സ്വർഗം കണ്ണുകൊണ്ട് കണ്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവൻ്റെ തൃപ്തിയുള്ള നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം ഹജ്ജും ഉംറയൊക്കെ റാഹത്തായി ചെയ്യാൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ. നമ്മളൊക്കെ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ പറഞ്ഞ് ആരോടും പിണക്കങ്ങളൊന്നുമില്ലാതെ റാഹത്തായി സന്തോഷത്തോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്രയാവാൻ പടച്ചവൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്നത് മൂന്ന് വിഭാഗം കണ്ണ് ഉള്ളവർ, അവർ സ്വർഗത്തിൻ്റെ അവകാശിയാണ്. മൂന്ന് വിഭാഗം കണ്ണുള്ളവർ അവർ സ്വർഗത്തിൻ്റെ അവകാശിയാണ്. സ്വർഗം നമുക്ക് കണ്ടു മരിക്കാൻ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ആദ്യം അത് പറയാം. ഒരു ദിക്ർ, ആ ദിക്ർ നിത്യമാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ സ്വർഗം മരിക്കുന്ന സമയത്ത് നമുക്ക് സ്വർഗം കണ്ട് മരിക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ നിസ്കരിക്കുന്നത് എന്തിനാ? നോമ്പ് പിടിക്കുന്നത് എന്തിനാ? ഖുർആൻ ഓതുന്നത്, ഹജ്ജ് ചെയ്യുന്നത്, ഉംറ ചെയ്യുന്നത് എന്തിനേറെ? ഞാനിത് പറയുന്നത്, നിങ്ങളിത് കേൾക്കുന്നത്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് എല്ലാം എന്തിനാണ്? ഒരൊറ്റ കാര്യം, സ്വർഗത്തിൽ കടക്കാൻ. നിസ്കരിക്കുന്നത് എന്തിനാ? സ്വർഗത്തിൽ പോവാൻ. നോമ്പ് പിടിക്കുന്നത് എന്തിനാ? സ്വർഗത്തിൽ പോവാൻ. അല്ലെ? എല്ലാവരും അതാ മറുപടി. ചെറുതും വലുതും ആണും പെണ്ണും എല്ലാവരും പറയുന്നത് എന്താണ്? സ്വർഗത്തിൽ പോവാൻ. മഹാന്മാരായ ഔലിയാക്കൾ, അതുപോലെ തന്നെ മുൻഗാമികളായ മഹത്തുക്കൾ, അവരൊക്കെ സ്വർഗം കണ്ട് മരിക്കണം എന്ന് ആഗ്രഹത്തോടു കൂടി അവർ നിത്യമായി ജീവിതത്തിൽ പറഞ്ഞിരുന്ന ഒരു ദിക്ർ ഇൻഷാ അള്ളാ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം.
ഏതാണ് ആ ദിക്ർ? ഇത് ഒരു ദിക്റാണ്, ഒരു തസ്ബീഹാണ്, ഇസ്തിഗ്ഫാറിൻ്റെ വചനമാണ്, തൗബയുടെ വാക്കുകളാണ്, മാത്രമല്ല അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചേർത്തിട്ടുള്ള ഒരു ദുആയുമാണ്. 5 കാര്യങ്ങൾ അടങ്ങിയ ഒരു വലിയ അർത്ഥമുള്ള ഒരു വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണ്, ഒരു ദുആയാണ് ഇന്ന് നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഏതാണ്? നമുക്ക് സ്വർഗം കണ്ട് മരിക്കാൻ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി സ്വർഗം കണ്ട് മരിക്കാൻ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പ്രാവശ്യമെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ മഗ്‌രിബിന് തൊട്ട് മുമ്പ് ഒരു 3 പ്രാവശ്യമെങ്കിലും, അല്ലെങ്കിലോ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു 3 പ്രാവശ്യമോ സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യമോ ഈ ദിക്ർ നമുക്ക് പറയാവുന്നതാണ്. ഏതാണ് ആ ദിക്ർ? ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. അത് ശ്രേഷ്ഠമാണ്. ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഒന്നിച്ച് പറഞ്ഞേ. അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടി പറഞ്ഞേ, അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, അന്ത റബ്ബി നീയാകുന്നു റബ്ബേ എൻ്റെ രക്ഷിതാവ്, അല്ലാഹുവേ നീയാണ് എൻ്റെ ഉടമസ്ഥൻ, നീയാണ് റബ്ബേ എൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തി തരുന്നവൻ. ലാ ഇലാഹ ഇല്ലാ അന്ത, ആരാധനക്കർഹൻ നീയല്ലാതെ മറ്റാരുമില്ല അല്ലാ. അതുകൊണ്ട് ഫഗ്ഫിർ ലീ ദുനൂബി, എൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ. യാദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, അല്ലാഹുവേ പടച്ചവനെ, അല്ലേ? അസ്മാഉൽ ഹുസ്നയുടെ അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ ഇസ്മുൽ ആലമാണെന്ന് പോലും മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ അഭിപ്രായപ്പെട്ട യാദൽ ജലാലി വൽ ഇക്റാം, ഉന്നതനും മഹത്വവുമുള്ളവനായ അള്ളാഹുവേ, അല്ലേ, ഇക്റാമുള്ള ഏറ്റവും കൂടുതൽ ആദരണീയനായ അള്ളാഹുവേ എന്നർത്ഥം വരുന്ന ആ വലിയ ഇസ്മ, അള്ളാഹുവിൻ്റെ ഇസ്മ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ദുആ നിർത്തുന്നത്. അപ്പോൾ അതിശ്രേഷ്ഠമാണ്, അതിശ്രേഷ്ഠമാണ് ഇൻഷാ അല്ലാഹ്. നമുക്കൊന്നുകൂടി പറഞ്ഞാലോ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. വളരെ എളുപ്പമാണിത് പറയാൻ. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ ദുനൂബി യാ ദൽ ജലാലി വൽ ഇക്റാം. കുറച്ച് സെൻറ്റൻസേ ഉള്ളൂ. അപ്പോൾ ഇത് കാണാതെ പഠിക്കുക. ഇത് കാണാതെ പഠിച്ച് ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ ഓരോ നമസ്കാരത്തിന് ശേഷവും അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലും അതുപോലെ തന്നെ മഗ്‌രിബിന് മുന്നേയും അതുപോലെ കിടക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമുക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പറയുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി സ്വർഗത്തിൻ്റെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കണ്ണ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഒരാൾ സ്വർഗത്തിൻ്റെ അവകാശിയാണോ അതോ നരകത്തിൻ്റെ അവകാശിയാണോ എന്നും. അതെങ്ങനെയാണ്? കണ്ണുകൊണ്ട് നമുക്ക് നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ പെരുമാറ്റം കൊണ്ട് നമ്മൾ സ്വർഗത്തിൻ്റെ അവകാശിയാണോ നരകത്തിൻ്റെ അവകാശിയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തിനേറെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മൂന്ന് വിഭാഗം കണ്ണുകളുള്ളവർ, മൂന്ന് വിഭാഗം കണ്ണുകളുള്ളവർ അവർ സ്വർഗത്തിൻ്റെ അവകാശിയാണ് സ്വഹാബ. ഒന്നാമത്തെ വിഭാഗം നബി തങ്ങൾ പറയുന്നു, ഐനാനി ലാ തമസ്സുഹുമാ അന്നാർ, നരകം സ്പർശിക്കാത്ത കണ്ണുകൾ, നരകം സ്പർശിക്കാത്ത രണ്ട് കണ്ണുകൾ. അതാരൊക്കെയാണ്? ഒന്നാമത്തേത് ഐനുൻ ബഖത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാനെ ഓർത്ത് കരഞ്ഞ കണ്ണുള്ള ആളുകളാണ്. പടച്ചോനെ ഓർത്ത് കരഞ്ഞ, പേടിച്ച് കരഞ്ഞ കണ്ണുള്ള ആളുകളാണ്. നമുക്കില്ലാത്തതും അത് തന്നെയാ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഞാൻ എൻ്റെ ജീവിതത്തിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും എപ്പോഴെങ്കിലും അള്ളാനെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? കുറവാണ്, കുറവെന്നല്ല, ഇല്ലാന്ന് തന്നെ പറയാം. അള്ളാനെ ഓർത്ത് കരഞ്ഞു, പടച്ചോനെ നിന്റെ കാരുണ്യം എനിക്ക് തരണേ അല്ലാ, അള്ളാഹുവേ നിന്റെ വിശാലമായ മഗ്ഫിറത്ത് കൊണ്ട് എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഇങ്ങനെ അള്ളാനെ ഓർത്ത് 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 അല്ലേ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഓർത്ത്, നരകത്തിൻ്റെ ശിക്ഷയെ ഓർത്തൊക്കെ കരയുന്ന ആളുകൾ എത്രയോ ആളുകളുണ്ടായിരുന്നു. നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ കാർന്നവന്മാർ, നമ്മുടെ വല്ലുപ്പമാർ, വല്ലുമ്മമാർ, നമ്മുടെ ഉസ്താദുമാർ, അവരൊക്കെ ഈ അള്ളാഹിനെ ഓർത്തിങ്ങനെ കരയുമായിരുന്നു തഹജ്ജുദ് നമസ്കാരങ്ങൾക്ക് ശേഷം. അതുപോലെ തന്നെ ആരുമില്ലാത്ത സമയത്തൊക്കെ എഴുന്നേറ്റ് നിസ്കരിച്ചിട്ട് അവരിങ്ങനെ ദ്വാരക്കും, അവരൊക്കെ ഇങ്ങനെ കരയുമായിരുന്നു. ആ അള്ളാനെ പേടിച്ച് കരഞ്ഞ കണ്ണ് നമുക്കുണ്ടോ? നമ്മുടെ കണ്ണ് സ്വർഗത്തിലാണ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് അള്ളാനെ പറ്റി കേൾക്കുമ്പോൾ കരച്ചിലുമില്ല, അള്ളാനെ പറ്റി കേൾക്കുമ്പോൾ പേടിയുമില്ല, ഒരു കുന്തവുമില്ല നമുക്കൊക്കെ. അതുകൊണ്ട് അള്ളാനെ ഓർത്ത് കരഞ്ഞ കണ്ണ് ചില ആളുകൾക്ക് എത്ര നരകത്തെപ്പറ്റി കേട്ടാലും, എത്ര സ്വർഗത്തെപ്പറ്റി കേട്ടാലും, എത്ര അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി കേട്ടാലും ഒരു പേടിയുമില്ല, ഒരു കരച്ചിലുമില്ല. കാരണം എന്തെന്നറിയോ? ഖസ്വത്തുൽ ഖൽബ് അവർക്കുണ്ട്, അതായത് കഠിനമായ ഹൃദയം അവർക്കുണ്ട്. അള്ളാഹു കാക്കുമാറാവട്ടെ. കഠിനമായ ഹൃദയമുള്ളവർക്ക് എത്ര തന്നെ അള്ളാഹിനെ പറ്റി പറഞ്ഞാലും അവർക്കൊരു പേടി ഉണ്ടാവില്ല. എത്ര തന്നെ നരകത്തെപ്പറ്റി കേട്ടാലും അവർക്കൊരു പേടി ഉണ്ടാവില്ല, അവർക്ക് കരച്ചിലും വരൂല. അള്ളാഹു കാക്കട്ടെ. നല്ല ഹൃദയം വേണം, നല്ല ഹൃദയം വേണം. അള്ളാഹിനെ പറ്റി കേൾക്കുന്ന സമയത്ത് കരച്ചിൽ വരണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർശിൻ്റെ തണൽ കിട്ടുന്ന ഒരു വിഭാഗം അവരാരെന്നറിയോ? റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. പള്ളിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന പുരുഷൻ, വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന സ്ത്രീ, അവരിങ്ങനെ അള്ളാഹിനോർത്ത് കരയുകയാണ്. പടച്ചോനെ, നിന്റെ കാരുണ്യം എത്ര വലുതാണ് അല്ലാ, നിന്റെ കാരുണ്യം എനിക്ക് തരണേ അല്ലാ, അള്ളാഹു നിന്റെ ശിക്ഷ എത്ര വലുതാണ്, നിന്റെ ശിക്ഷയെ തൊട്ട് കാവൽ തരണേ അല്ലാ എന്നൊക്കെ ഇങ്ങനെ അള്ളാഹിനെ പറ്റി ഓർത്തോർത്ത് കരയുന്ന ആളുകൾ. അങ്ങനെ കരയുന്ന ആ ആൾക്ക് അള്ളാഹു താല അർശിൻ്റെ തണൽ കൊടുക്കുമെന്നാണ്. അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. ഇനി രണ്ടാമത്തെ കണ്ണെന്ന് പറഞ്ഞാൽ ഹറാമിനെ തൊട്ട് ഒഴിവായ കണ്ണാണ്. എന്തെങ്കിലും ഹറാമായത് കണ്ടാൽ ഉടൻ തന്നെ കണ്ണ് തിരിച്ചു കളയും, അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞു അല്ലേ. ഹറാമായതിനെ കാണുമ്പോൾ തിരിച്ചു കളയുന്നു. ഹറാമായ നോട്ടം, ഹറാമായത് പറയുക, ഹറാമായത് കേൾക്കുക, ഹറാമായത് ചിന്തിക്കുക, എല്ലാം നമ്മൾ വെടിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഹറാമായ നോട്ടം, അത് എന്ത് ചെയ്യുക? ഹറാമായ നോട്ടം, ഹറാമായതിലേക്ക് നോക്കുന്ന സമയത്ത് നിഷിദ്ധമായതിലേക്ക് നമുക്ക് നോക്കാൻ പാടില്ല. അത് കാണുമ്പോൾ കണ്ണ് മാറ്റുന്ന ആളുകളാണ്, കണ്ണ് തിരിക്കുന്ന ആളുകളാണ്. അവർക്കും എന്തുണ്ട്? ആ കണ്ണുള്ള ആളുകൾക്കും അത്തരം വിഭാഗം ആളുകൾക്കും അള്ളാഹു തആല സ്വർഗം നൽകും, നരകത്തിൽ നിന്ന് മോചനം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തേത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിൽ ഉറങ്ങാതെ ആ യുദ്ധത്തിന് കാവലിരിക്കുന്ന ആളുകൾ, യുദ്ധത്തിൻ്റെ സാമഗ്രികൾക്ക് കാവലിരിക്കുന്ന ആളുകൾ, അവരുടെ ആ കണ്ണുകൾക്കും അള്ളാഹു തആല നരകം ഹറാമാക്കി സ്വർഗം കൊടുക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യം നമ്മുടെയൊക്കെ നാട്ടിൽ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ആദ്യത്തെ രണ്ട് വിഭാഗം, അതായത് അള്ളാഹിനോർത്ത് കരയുക, ഹറാമിനെ തൊട്ട് തിരിച്ചു കളയുന്ന കണ്ണ്, ഇത് രണ്ടും നമുക്ക് ഉണ്ടാവേണ്ടതാണ്. അള്ളാഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ ഈ മൂന്ന് വിഭാഗം കണ്ണുള്ള ആളുകൾ അവർ നാളെ മരണപ്പെട്ട് ആഖിറത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വർഗത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് സ്വർഗത്തിൻ്റെ വാതിലിൽ മൂന്ന് വാക്കുകൾ, ഇങ്ങനെ മൂന്ന് വാചകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സ്വർഗത്തിൻ്റെ വാതിലിൽ എഴുതി വെക്കപ്പെട്ട മൂന്ന് വാചകങ്ങൾ മഹാനായ ഇമാം അബൂലൈസു സമർഖന്ദി റളിയല്ലാഹു തആല അൻഹു തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ ആ വാതിലിൽ മൂന്ന് വാചകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അവ്വലുഹ, അതിൽ ഒന്നാമത്തേത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാതിലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിച്ച ആളുകൾക്ക് മാത്രമാണ് ഈ സ്വർഗത്തിലേക്ക് പ്രവേശനം ഉണ്ടാവുക, സ്വർഗപ്രവേശനം സാധ്യമാവുക എന്നാണ് ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു വാക്കിൻ്റെ പൊരുൾ. അള്ളാഹുവിൽ വിശ്വസിക്കണം, ഈമാൻ വേണം, എന്നാൽ മാത്രമേ ആ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റൂ. രണ്ടാമത്തേത് ഉമ്മത്തുൻ മുദ്നിബാ വറബ്ബുൻ ഗഫൂറനാ. തെറ്റുകൾ ചെയ്യുന്ന, പാപങ്ങൾ ചെയ്യുന്ന, പിഴവുകൾ സംഭവിക്കുന്ന മനുഷ്യനും അതുപോലെ ആ പിഴവുകൾ അള്ളാഹുലേക്ക് ഏറ്റുപറയുമ്പോൾ അള്ളാഹു തആല അത് പുറത്തു കൊടുക്കും, പൊറുക്കുന്ന റബ്ബും അല്ലേ? നമ്മൾ ഈ സ്വർഗത്തിലേക്ക് എത്തുന്നത് ഒരു പാപവും ചെയ്യാനിട്ടല്ലല്ലോ, ഒരു പാപവും ചെയ്യാതെ അല്ലല്ലോ സ്വർഗത്തിൽ കിടക്കുന്നത്. പാപങ്ങളൊക്കെ പറ്റിപ്പോകും, തെറ്റുകൾ പറ്റും, അത് നമ്മൾ ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹുലേക്ക് പൊറുപ്പിക്കും. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? സ്വർഗത്തിലേക്ക് കിടക്കുക. ഒരു പാപവും ചെയ്യാതെ സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുമുണ്ട്. പാപങ്ങൾ ചെയ്തു പോയിട്ട് അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ പറഞ്ഞ് അള്ളാഹു താല പുറത്തു കൊടുത്ത് സ്വർഗത്തിൽ കടക്കുന്നവരുമുണ്ട്. അള്ളാഹുവിന് രണ്ടാമത്തെ വിഭാഗത്തോടാണ് കൂടുതൽ ഇഷ്ടം. കാരണം മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, പ്രകൃതി എന്ന് പറഞ്ഞാൽ തെറ്റുമായി ബന്ധപ്പെട്ടതാണ്, തെറ്റിലേക്ക് ഒരുപാട് സാധ്യതകളുള്ളതാണ്. അപ്പോൾ ആ തെറ്റുകൾ ചെയ്തു പോകുമ്പോൾ, പറ്റിപ്പോകുന്ന സമയത്ത്, തെറ്റുകൾ ചെയ്യണമെന്നല്ല, അഥവാ പറ്റിപ്പോയാൽ തന്നെ അതിൽ നിന്നൊക്കെ ഇസ്തിഗ്ഫാർ പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങി സ്വർഗത്തിൽ കിടക്കുന്ന ആളുകളെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. മൂന്നാമത്തെ വാചകം, വജദ്നാ മാ അമിൽനാ വറബ്ബിഹ്നാ മാ ഖദ്ദംനാ ഖസ്സിർനാ മാ ഖലഫ്നാ. ഇതാണ് സ്വർഗത്തിൻ്റെ വാതിലിൽ മൂന്നാമതായി എഴുതപ്പെട്ട വാചകം. എന്താണ് അതിൻ്റെ അർത്ഥം? വജദ്നാ മാ അമിൽനാ, നമ്മൾ അമൽ ചെയ്തത് ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? നമ്മൾ നിസ്കരിച്ചു, നോമ്പ് പിടിച്ചു, സക്കാത്ത് കൊടുത്തു, നമ്മൾ ഖുർആൻ ഓതി, നമ്മൾ ഈ ഖുർആൻ ക്ലാസ് കേട്ടു അല്ലേ? ഇതൊരു ഖുർആൻ ക്ലാസ്സാണ്, ഇതൊരു ഹദീസ് ക്ലാസ്സാണ്, ഇതൊരു നല്ല ഇൽമിൻ്റെ ക്ലാസ്സാണ്, ഇത് നമ്മൾ പറഞ്ഞു, ഇത് കേട്ടു. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ചെയ്തതിൻ്റെ പ്രതിഫലം അത് സ്വർഗമാണ്. പിന്നെയോ വറബ്ബിഹ്നാ മാ ഖദ്ദംനാ, നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും സ്വതക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലാഭം നമുക്കിവിടെ കിട്ടാൻ പോവുകയാണ്. നമ്മൾ കൊടുത്ത സ്വതക്ക ഉണ്ടല്ലോ, സ്വതക്ക, ആ ദാനധർമ്മങ്ങൾ, അതിൻ്റെ പ്രതിഫലം ആ ഒരു സമയത്ത് നമുക്ക് കാണാൻ പറ്റുമെന്നാണ്. പിന്നെയോ ഖസ്സിർനാ മാ ഖലഫ്നാ, നമ്മൾ കൊടുക്കാതെ എന്തെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരാജയപ്പെട്ടു പോകും എന്ന ഒരു വലിയ വാചകമാണ്, ആ സ്വർഗത്തിൻ്റെ വാതിലിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കാര്യം. ഒന്ന്, ഈമാൻ വേണം, ലാ ഇലാഹ ഇല്ലല്ലാ, ഈമാൻ വേണം. രണ്ടാമത്തേത്, നമ്മൾ തെറ്റുകൾ ചെയ്തു പോയാൽ അള്ളാഹുലേക്ക് ഏറ്റുപറയണം. മൂന്നാമത്തേത്, നന്മകൾ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നമ്മൾ കാണുക തന്നെ ചെയ്യും. അത് സ്വർഗത്തിൻ്റെ വാതിലിൽ എഴുതി വെക്കപ്പെട്ട വാചകമാണ്. ഇതൊക്കെ വായിക്കാൻ പറ്റണമെങ്കിൽ ഈ കണ്ണുള്ള ആളുകൾക്ക് നമുക്ക് വായിക്കാൻ പറ്റൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കണ്ട് മരിക്കുന്ന ആളുകളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനെന്ത് ചെയ്യണം? നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ദിക്ർ നമ്മൾ പതിവാക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ ഈ സദസ്സിൽ ഒരുപാട് കമൻറ്റുകൾ എഴുതുന്നവരുണ്ട്. അതുപോലെ തന്നെ സദസ്സ് കൃത്യമായി കേൾക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും നമ്മുടെയൊക്കെ മനസ്സിലുള്ള, അവരുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വിധത്തിലുള്ള രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ, കടങ്ങൾ മാറ്റിത്തരട്ടെ. അതുപോലെ തന്നെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ എല്ലാം അള്ളാഹു തആല മാറ്റി ഖൈറും സമാധാനവും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.